أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين كفروا وكذبوا بآياتنا أولئك أصحاب النار هم فيها خالدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ 40-ാം വചനമാണ് നാം ശ്രവിച്ചത്. ഈ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്: എന്നാൽ നിഷേധിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും ചെയ്യുന്നവരാരോ അവർ നരകാവകാശികളാകുന്നു. അവരവിടെ ചിരകാലം വസിക്കുന്നവരായിരിക്കും. സയ്യിദ്ന ഹദ്റത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറെ കബീറിൽ പറയുന്നു, അതായത് സന്മാർഗം ഉപേക്ഷിക്കുകയും അള്ളാഹു അവരെ തിരിച്ചറിയാൻ സൃഷ്ടിച്ച അടയാളങ്ങളെ നിരസിക്കുകയും ചെയ്യുന്നവർ ഒരു തീയിൽ ചെന്ന് ചേരുന്നതാണ്. ആയിരക്കണക്കിന് അനുഗ്രഹങ്ങളാൽ ചേർന്നിരുന്നാലും അവരുടെ ഹൃദയങ്ങളിൽ സംതൃപ്തിയോ സമാധാനമോ ലഭിക്കുകയില്ല. അവർ മരണശേഷം ശിക്ഷകളുടെ അവകാശികളായിരിക്കും. വഹും ഫീഹ ഖാലിദൂൻ. ഹുലൂദ് കൊണ്ട് അർത്ഥമാക്കുന്നത് ദീർഘകാലം നിൽക്കുക, അത് എന്നേക്കുമായി നിൽക്കുകയും നിൽക്കാതിരിക്കുകയും ചെയ്യുന്നതിനെയാണ്. ഇസ്ലാം ശാശ്വതമായ ശിക്ഷയിൽ വിശ്വസിക്കുന്നില്ല. അതായത് നരകത്തെ ഒരു ചികിത്സാ കേന്ദ്രമായാണ് വിശേഷിപ്പിക്കുന്നത്. അവിടെ ആളുകളെ പ്രവേശിപ്പിക്കുന്നത് അവരുടെ പരിഷ്കരണത്തിന് വേണ്ടി മാത്രമാണ്. ഇസ്ലാമിന്റെ ദൈവം കോപം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ ശിക്ഷ നൽകുന്നില്ല. മറിച്ച് മനുഷ്യനെ പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശിക്ഷ നൽകുന്നത്. പരിഷ്കരണം പൂർത്തിയാകുമ്പോൾ ശിക്ഷ ഒഴിവാക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഹദീസിൽ വന്നിരിക്കുന്നത്, നരകത്തിൽ ആരും അവശേഷിക്കാത്ത ഒരു സമയം ഉണ്ടാകുമെന്ന്. മുന്നോട്ട് പറയുന്നു, ഈ സംഭവം കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ മനുഷ്യ വംശത്തിലെ ഒരു പ്രത്യേക വ്യക്തിയിൽ സംഭവിച്ചതാണെങ്കിലും എല്ലാ മനുഷ്യർക്കും അതിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ കഴിയും വിധമാണ് അള്ളാഹു അത് വിവരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും കഥകളായി പരാമർശിക്കപ്പെടാതെ എല്ലാ മനുഷ്യർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന വാക്കുകളിലൂടെ പരാമർശിച്ചത്. ഉദാഹരണത്തിന് പേരുമായി ബന്ധപ്പെട്ട് അത് പരാമർശിച്ചിട്ടില്ല എന്തായിരുന്നുവെന്ന്. അതുപോലെ തന്നെ വൃക്ഷവുമായി ബന്ധപ്പെട്ട് അത് ഏതായിരുന്നുവെന്ന്. പിന്നീട് ആദം അലൈഹി ഇസ്ലാമിനെ വഴിതെറ്റിച്ചവനെ പരാമർശിക്കുന്നിടത്ത് ഇബ്ലീസിന് പകരം പിശാച് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഇബ്ലീസിന്റെ വഴിതെറ്റിക്കൽ എല്ലായിടത്തും ഉണ്ടെന്ന് വിശദീകരിക്കുന്നു.
കാരണം ഈ സംഭവം ആളുകൾക്ക് ഒരു പാഠവും പ്രയോജനവും ആകട്ടെ, അല്ലാതെ ഇതൊരു കഥയായി വായിക്കപ്പെടരുത് എന്നതിനാലാണ്. ജനിക്കുന്ന ഓരോ മനുഷ്യനും ഒരു ആദമാണ്. മലക്കുകളെ ലോകത്തിന്റെ ആത്മീയ ക്രമം നിലനിർത്തുന്നതിനുള്ള ഒരു മാർഗമായി സൃഷ്ടിച്ചുകൊണ്ട് അവരെ സഹായിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു. മലക്കുകളെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാം മനുഷ്യനെ സഹായിക്കുകയും ചെയ്യുന്നു. പക്ഷേ ചില ദുഷ്ടന്മാർക്ക് മറ്റ് സഹോദരങ്ങളുടെ സന്തോഷം കാണാൻ കഴിയില്ല. അവർ പിശാചുക്കളായി മാറുകയും അവരെ ആ ആത്മീയ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയും ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്നാൽ ആദം അലൈഹിസ്സലാമിനെ പോലെ തന്റെ റബ്ബിന്റെ മുമ്പിൽ കുമ്പിട്ടുകൊണ്ട് തന്റെ കഷ്ടപ്പാടുകൾ നീക്കാൻ അവനോട് യാചിക്കുന്നവൻ ഒടുവിൽ വിജയം പ്രാപിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആദം അലൈഹിസ്സലാമിനെ പിന്തുടരാതെ പരീക്ഷണങ്ങളിൽ ഇടറി വീഴുകയും പിശാചുക്കളുമായി സമാധാനത്തിലാകുകയും അള്ളാഹുവിന്റെ മാർഗനിർദ്ദേശം നിരസിക്കുകയും ചെയ്യുന്നവർ ദുഃഖത്തിൽ അകപ്പെടുകയും നശിച്ചു പോവുകയും ചെയ്യുന്നു. ഹദ്റത്ത് ആദം അലൈഹിസ്സലാമിന്റെ സംഭവത്തിന് പുറമെ മനുഷ്യന്റെ വ്യക്തിപരമായ അവസ്ഥയിലേക്കും ശ്രദ്ധ ക്ഷണിച്ചിരിക്കുന്നു. അതുപോലെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാദങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. ദൈവിക വെളിപാട് ആണ് മനുഷ്യന്റെ ഉന്നമനത്തിനുള്ള മാർഗം. മനുഷ്യന് മറ്റ് മൃഗങ്ങളിൽ നിന്ന് ദൈവിക വെളിപാട് മൂലമാണ് ശ്രേഷ്ഠത ലഭിച്ചത്. ദൈവിക വെളിപാടിനെ വിലമതിക്കാത്തവർ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാത്ത സമൂഹം മനുഷ്യത്വത്തെക്കാൾ മൃഗീയതയ്ക്ക് മുൻഗണന നൽകുന്നതിൽ കുറ്റവാളികളാണ്. സാംസ്കാരിക പുരോഗതിയുടെ പാതയിൽ അവ തടസ്സങ്ങളായി തുടരുന്നു, തുടരുകയും ചെയ്യും. ദൈവിക ശബ്ദത്തിന് ലബ്ബൈക്ക് പറയുന്നവരാണ് സാംസ്കാരിക പുരോഗതിക്ക് കാരണമാകുന്നത്. ലോക ജനതയുടെ മുമ്പാകെ ഒരു പുതിയ പരിഷ്കാരം വരുമ്പോഴെല്ലാം ജനങ്ങൾ അതിനെ എതിർക്കുന്നു. അത് അത്ര മനോഹരമാണ്, മഹത്തരവുമാണ്. തുടക്കത്തിൽ സദ്വൃത്തർക്കു പോലും അതിന്റെ ആഴവും പ്രഭാവവും മനസ്സിലാകുകയില്ല. ഇസ്ലാമിന്റെ ആരംഭ സമയത്ത് ഇങ്ങനെ സംഭവിക്കേണ്ടത് നിർബന്ധമായിരുന്നു. അത് അങ്ങനെ തന്നെ ആവുകയും ചെയ്തു. നല്ല ആളുകൾ പിന്നീട് തങ്ങളുടെ തെറ്റ് സമ്മതിക്കുകയും അതിന്റെ മഹത്വം അംഗീകരിച്ച് അതിന് പിന്തുണ നൽകാൻ തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ശത്രുക്കൾ ശക്തമായി എതിർക്കാൻ തുടങ്ങുന്നു. ഇസ്ലാമിലും ഇതുതന്നെയാണ് സംഭവിച്ചത്, സംഭവിക്കുകയും ചെയ്യും. സൽസ്വഭാവികൾ എല്ലാവരും ഒന്നൊന്നായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയും അതിനെ പിന്തുണയ്ക്കാനും തുടങ്ങി. എന്നാൽ ഇബ്ലീസിന്റെ സ്വഭാവമുള്ളവർ അനുസരണക്കേട് കാണിച്ചു.
ബാഹ്യമായ എതിരാളികൾ പരാജയപ്പെടുമ്പോൾ ദൈവിക പരമ്പരയുടെ ശത്രുക്കൾ അവരോടൊപ്പം ചേർന്ന് അവരെ എതിർക്കുകയും ചെയ്യുന്നു. ആദം അലൈഹിസ്സലാമിന്റെ സമയത്ത് പിശാച് ചെയ്തതുപോലെ ഇസ്ലാമിനോടും അങ്ങനെ തന്നെ ചെയ്യുന്നതുമാണ്. എന്നാൽ ആദമിന്റെ പിശാച് പരാജയപ്പെട്ടു. യഥാർത്ഥത്തിൽ ആദം അലൈഹിസ്സലാമിന് ഒരു ദോഷവും വരുത്താൻ കഴിഞ്ഞില്ല. ഈ കപടവിശ്വാസികൾക്ക് ഇസ്ലാമിന് ഒരു ദോഷവും വരുത്താൻ സാധിക്കുകയില്ല. അവരുടെ എതിർപ്പുകൾക്കിടയിലും ഇസ്ലാം പുരോഗമിക്കുകയും ഒടുവിൽ ശത്രുക്കൾ ശിക്ഷയ്ക്ക് വിധേയരാവുകയും ചെയ്യും. ദൈവിക മാർഗനിർദ്ദേശത്തിന്റെ ശൃംഖല പരിമിതമല്ല. ഓരോ കാലഘട്ടത്തിന്റെയും ആവശ്യമനുസരിച്ച് അല്ലാഹു മാർഗനിർദ്ദേശകനെ അയക്കും. മാർഗനിർദ്ദേശ ശൃംഖല പരിമിതമായിരുന്നുവെങ്കിൽ അത് ആദ്യ പ്രവാചകനോടൊപ്പം തന്നെ അവസാനിക്കേണ്ടതായിരുന്നു. ദൈവിക മാർഗനിർദ്ദേശത്തിൽ വിശ്വാസം വയ്ക്കുന്നവരെ അവരുടെ മുമ്പത്തെ പാപങ്ങളുടെ ദോഷഫലങ്ങളിൽ നിന്നും അല്ലാഹു രക്ഷിക്കുന്നു. ആദം അലൈഹിസ്സലാമിന് സംഭവിച്ചതുപോലെ പിന്നീട് അവരുടെ ഓരോ ചുവടുകളും അത്ര ശക്തമായിരിക്കും. ഭാവിയിലെ അപകടങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്യുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.